ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പൊ അനിക്ക് ഒരിക്കലും അനാമികയെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരണമെന്ന് ഒരു നിർബന്ധവുമില്ലായിരുന്നു. പക്ഷെ എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ്, പ്രത്യേകിച്ച് തന്റെ വല്യമ്മയുടെ നിർബന്ധപ്രകാരം തന്നെയാണ് അനി അനാമികയെ വിളിച്ചുകൊണ്ട് വന്നത്. എന്നാൽ അനാമിക തിരിച്ച് അനന്തപുരിയിൽ എത്തിയതോടുകൂടി നയനയ്ക്കാണ് ചെറിയൊരു ടെൻഷൻ. ആ ഒരു പാല് യഥാർത്ഥത്തിൽ നവ്യാണല്ലോ കുടിക്കേണ്ടിയിരുന്നത്. പക്ഷെ തന്റെ അമ്മായിയമ്മ കുടിച്ചു ഇപ്പൊ ഈ ഒരു അവസ്ഥയിലെത്തി. തന്റെ ചേച്ചിക്ക് ഇനി വേറെ എന്തെങ്കിലും കലക്കി കൊടുക്കുമോ, തന്റെ ചേച്ചി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ നയനയ്ക്കുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? അനാമിക വന്നതോടുകൂടി അവിടുത്തെ സ്വസ്ഥതയും സമാധാനവും കുറച്ചുകൂടി ഇല്ലാണ്ടായി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പൊ അനന്തപുരി കടന്നു പോകുന്നത്. അനാമിക വന്നതോടുകൂടി തന്നെ അവിടെ പ്രശ്നത്തിന് തുടക്കം ഇട്ടിരിക്കുവാണ്. വന്ന പാടെ നവ്യയോട് പോയി വഴക്കുണ്ടാക്കി, അങ്ങനെ ചെറിയൊരു ഭൂകമ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയില്ലാത്ത ആ ഒരു സങ്കടം ഇപ്പോഴും ഉണ്ട്. അത്രത്തോളം നയന ആ വീട്ടിലുള്ള ഓരോ കാര്യങ്ങളും എന്ത് ചെയ്താലും ഒരാൾക്കും തെറ്റ് അല്ലെങ്കിൽ അത് അങ്ങനെ ചെയ്തില്ല എന്ന് കുറ്റം പറയാനുള്ള ഒരു അവസരവും നയന ഉണ്ടാക്കാറില്ല. എന്ത് ചെയ്താലും അത് കണ്ടും കേട്ടും ഓരോ കാര്യങ്ങളും നയന അത്ര പെർഫെക്ഷൻ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ആ ഒരു നയന വരുന്നതിന് മുന്നേ ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ തന്നെയാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ നയന വന്നതിന് ശേഷം കുറച്ചുകൂടി ടേസ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇപ്പോ അവർ ആ ഒരു സമയത്ത് മുത്തശ്ശിയാണ് അവരെ സഹായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ മുത്തശ്ശിക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വെക്കുന്ന ഭക്ഷണത്തിന്റെ ആ ഒരു കുറവ് എന്താണ്, അല്ലെങ്കിൽ നയന ഇല്ലാത്ത ആ ഒരു കുറവ് മുത്തശ്ശനും മുത്തശ്ശിയും ശരിക്കും അറിയുന്നുണ്ട്. ഒരു ചായയിൽ പോലും ആ ഒരു വ്യത്യാസം നല്ലതുപോലെ അറിയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, ആ നയന പോയിട്ട് ഒരുപാട് ദിവസമായി, ഇനി എന്നാണ് അവൾ തിരിച്ചു വരിക, അവൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടമായി പോകും എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളും കൂടി മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. ആദർശ് മലയ്ക്ക് പോയി വരുന്നത് വരെ ഒരിക്കലും നയന ആ വീട്ടിൽ കാണാൻ പാടില്ല എന്നാണ് ദേവയാനിയുടെ ഓർഡർ. അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും അവിടെ നിൽക്കാൻ പാടില്ല എന്നും എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് തന്നെ ദേവയാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിക്കും അതേ സംശയമുണ്ട്. ഈ ഒരു മാല ഇട്ടിട്ട് പോലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് പോലും ദേവയാനിക്ക് നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ദൈവകോപം ഉണ്ടാകുന്ന രീതിയിലുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ ഒന്നും പാടില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോ ഈ ഒരു മലയ്ക്ക് പോകുന്നത് കൊണ്ട് തന്നെ മലയ്ക്ക് പോകാനുള്ള മാലയിട്ട് മലയ്ക്ക് പോയി വന്നതിന് ശേഷം കയറിയാൽ മതി എന്ന് പറയും. ഇനി നയനെ അവര് ആദർശം എല്ലാവരും കൂടി മലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഇനി വേറെ എന്തെങ്കിലും ഊരാക്കുടുക്കുമായിട്ട് ദേവയാനി വരും എന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സംശയമുണ്ട്. അപ്പൊ അവരതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്താണ് ജാനകി തന്റെ മരുമകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അനാമിക വരികയും എന്നിട്ട് അനാമിക എന്ത് ഫുഡാ ഇന്ന് സ്പെഷ്യൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അതനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്ന് പറയുകയും എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട അമ്മേ, ഇവിടെ ഉള്ളത് തന്നെ ഞാൻ കഴിച്ചോളാം എന്നൊക്കെ അനാമിക പറയുവാണ്. ഈ സമയത്താണ് നവ്യ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ഇപ്പൊ ഗർഭിണി ആയതുകൊണ്ട് തന്നെ നവ്യക്ക് ഓരോ ഇഷ്ടങ്ങൾ ഉണ്ടാകുക, അത് കഴിക്കണം ഇത് കഴിക്കണം എന്നൊക്കെ ഒരുപാട് ഇഷ്ടങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൂടി ഉണ്ടാക്കി തരണം എന്ന് ജാനകിയോട് പറയുകയും എന്നാൽ നിനക്കുള്ള ഇഷ്ടമുള്ള ഭക്ഷണം നീ നിന്റെ അമ്മായിയമ്മയോട് പറയണം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ ആരോടും പോയി പറയണം, ഇല്ലെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കണം, അല്ലാതെ എന്നോടല്ല പറയേണ്ടത്, ഞാൻ എന്റെ മരുമകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത് എന്ന് ജാനകി പറയുകയും എന്നാൽ താൻ തന്റെ വീട്ടിൽ പോയി നിന്നിരുന്നുവെങ്കിൽ ഒരുപാട് എനിക്കിഷ്ടമുള്ള ആഹാരങ്ങൾ എന്റെ അമ്മ ഉണ്ടാക്കി തന്നേനെ എന്ന് നവ്യയും പറയുവാണ്. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ തുടങ്ങി. എന്നാൽ അനാമികയും ജാനകിയും പറയുന്നതിനനുസരിച്ച് നല്ല മറുപടി നവ്യ കൊടുക്കുന്നുണ്ട്. ആ സ്പോട്ടിലാണ് നവ്യ മറുപടി കൊടുക്കുന്നത്. ആ മറുപടി കിട്ടുന്നതോടുകൂടി തന്നെ അനാമികയുടെയും ജാനകിയുടെയും വാ തന്നെ അടഞ്ഞു പോവാണ്. അവസാനം നല്ല വഴക്കൊക്കെ കൊടുത്തതിന് ശേഷം നവ്യ പോയി. നവ്യയുടെ മുന്നിൽ ഒട്ടും ഒരിക്കലും ജാനകിക്കോ അനാമികയ്ക്കോ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് എന്ന് പറയുമ്പോഴത്തേക്കും നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒട്ടും ഇഷ്ടമില്ലാത്തവരാണ് നവ്യയുടെ അമ്മായിയമ്മയും ഭർത്താവും ഒന്നും. അതുകൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞ് അബിയുടേതാണോ എന്ന് പോലും അബിക്ക് സംശയമുണ്ട് എന്ന് അനാമിക സംസാരിച്ചു. എന്നാൽ എനിക്ക് അങ്ങനെ ഒരു സംശയമില്ല, എനിക്ക് എന്റെയും അബിയുടെയും കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്, എനിക്ക് നല്ല ബോധ്യമുണ്ട്, അത് നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അനാമിക പറഞ്ഞ ചോദ്യം അതിപ്പോ അങ്ങനെ ആയിരിക്കുമല്ലോ, ഇപ്പോ സ്വന്തം കുഞ്ഞല്ലെങ്കിൽ പോലും സ്വന്തം കുഞ്ഞാണെന്നല്ലേ മറ്റുള്ളവരുടെ മുന്നിൽ പറയത്തുള്ളൂ എന്നൊക്കെ അനാമിക പറയുമ്പോ നിന്റെ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ നിന്റെ അച്ഛന്റെ കുഞ്ഞാണ് നീ എന്ന്? അങ്ങനെ ഒരു നല്ല മറുപടി കൊടുക്കുമ്പോ അവിടെ ഒരിക്കലും അനാമികയ്ക്ക് വാ തുറക്കാൻ പറ്റത്തില്ല. ആ രീതിയിൽ നല്ല സ്പോട്ട് മറുപടി കൊടുത്തതിന് ശേഷം അനാമിക പോയി, സോറി നവ്യ പോയി. എന്നാൽ അപ്പോഴും അവിടെ നവ്യയും നവ്യയുടെ കുടുംബത്തെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒപ്പം തന്നെ അവിടെ ഇനി നവ്യക്കിട്ടൊരു പണി കൊടുക്കണം, നവ്യക്കിട്ടൊരു മുട്ടൻ പണി കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അനാമിക അതിനുള്ള ഒരു തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് നേരെ പുറത്തോട്ട് പോകുമ്പോൾ ജലജ ഉണ്ടായിരുന്നു. ജലജയോട് അനാമികയും ജാനകിയും തന്നോട് സംസാരിച്ച കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയും തനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തനിക്കത് പറ്റത്തില്ല, നിന്റെ ചേച്ചിയോട് പറ എന്നൊക്കെ പറയും, അനിയത്തിയോട് പറ എന്നൊക്കെ പറയുമ്പോൾ എന്റെ അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നേനെ, പക്ഷെ ഇപ്പോ അവളിങ്ങോട്ട് വരാൻ പാടില്ല എന്ന് വല്യമ്മ വിലക്ക് കൽപ്പിച്ചിരിക്കുവാണ്. അതുകൊണ്ട് എനിക്ക് എന്തായാലും നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ മതി. അത് പറ്റത്തില്ല എന്ന് മനസ്സിലായപ്പോ ആ വീഡിയോ കാണിച്ച് ജലജയെ ഭീഷണിപ്പെടുത്തുവാണ്. അവസാനം ജലജയ്ക്ക് സഹിക്കാൻ വയ്യാതെ ജലജ അകത്തോട്ട് പോയി. പോകുന്ന വഴിക്ക് അബി ഉണ്ടായിരുന്നു. അബി കുളിക്കാതെ ഒരു മുഷിഞ്ഞ രീതിയിൽ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ നീ എന്താ കുളിക്കാത്തത്, നീ എന്താ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും, എനിക്ക് രാവിലെ എണീക്കുമ്പോ ഒരിക്കലും രാവിലെ എണീറ്റ് കുളിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഈ ഒരു പ്രദർശനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് അബി മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ് മാല ഇട്ടിരിക്കുന്നത്. എന്നാൽ നീ പോയി കുളിച്ച് ഫ്രഷായി അമ്പലത്തിൽ പോവുക, പോയതിനു ശേഷം നവ്യ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ അബിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം നവ്യ ജലജയിട്ട് വട്ടം കറക്കുന്നുണ്ട്. എന്തായാലും ആ വട്ടത്തിൽ നിന്ന് നവ്യ എന്തൊക്കെ പറഞ്ഞാലും നവ്യ വരയ്ക്കുന്ന വരയിൽ നിന്നും അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ജലജയ്ക്ക് പോകാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു എന്താ പറയാ ഒരു ബ്രഹ്മാസ്ത്രം തന്നെയാണ് നവ്യയുടെ കയ്യിലുള്ളത്. ഈ ഒരു സംസാരങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും ആദർശിന് തന്റെ ഭാര്യ ഇല്ലാത്ത സങ്കടം അറിയാൻ പറ്റുന്നുണ്ട്. റൂമിലോട്ട് വന്ന സമയത്ത് അന്ന് നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് ഒരു കൊലുസ് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. ആ കൊലുസ് നയനയുടെ കാലിൽ അണിഞ്ഞ് കൊടുത്ത ആ നിമിഷവും പിന്നെ നയനയെ മൊത്തമുള്ള ആ ഒരു സന്തോഷ നിമിഷവും ഒക്കെ ആദർശ് ഓർത്തെടുക്കുവാണ്. നയനെ വിളിച്ച് സംസാരിച്ചു. നീ ഇല്ലാത്തതിന്റെ സങ്കടം എനിക്കിപ്പോ അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ സംസാരിച്ചു. അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുവാണ്. അപ്പോ കനക വന്നു. ആദർശേട്ടനുമായിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ ഒപ്പം തന്നെ കനക പറയുവാണ്, നവ്യയും അബിയും ഇപ്പൊ സന്തോഷത്തോടെ ജീവിച്ചാൽ മതിയായിരുന്നു. കാരണം ഇപ്പോഴും നവ്യയും അബിയും ഇപ്പോ പിരിഞ്ഞിരിക്കുവാണ്. ആ ഒരു സമയത്ത് വേണ്ടിയിട്ട് നവ്യെ കൊല്ലാൻ പോകുന്നതിന് മുന്നേ ഉള്ള ഒരു സ്നേഹം പ്രകടനം മാത്രമായിരുന്നു അതെന്ന് ഒരിക്കലും കനക അറിഞ്ഞിട്ടില്ല. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നയന ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ജാനകി തന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ചായ കൊണ്ടു കൊടുക്കുകയും നയന ഇല്ലാത്തതിന്റെ സങ്കടം മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയും ഒപ്പം നവ്യയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ജാനകിയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തനിക്കത് പറ്റത്തില്ല എന്നും തന്റെ മരുമകളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് പോലും ജാനകി ഒച്ച ഉയർത്തി അല്ലെങ്കിൽ കയർത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവിടെ നവ്യയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. അപ്പൊ നിനക്കറിയാന്നുള്ള കാര്യങ്ങള് നീ അനാമികയെ കൂടി പഠിപ്പിക്കണം, കുറച്ച് അടുക്കള ജോലി കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ജാനകി ഒരുപാട് പൊട്ടിത്തെറിച്ചത്. എന്നാലും ഇനി എന്തൊക്കെ സംഭവിക്കാം? നയന ഇല്ലാത്തതിന്റെ കുറവ് അവിടെ അനന്തപുരിയിലുള്ള ഒട്ടുമിക്ക പേരും ഇപ്പൊ ശത്രുക്കളാണെങ്കിൽ പോലും അറിയുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ദേവയാനിക്ക് തന്റെ മരുമകളുടെ നന്മ തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? മുത്തശ്ശനും മുത്തശ്ശിയും നയനയുടെ ഈ ഒരു അവസ്ഥ തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നത് വരയ്ക്കും. ബൈ.